ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Theja അമ്മച്ചിയെ കേട്ടിരുന്നു. ഒരുപാട് നാൾ കഴിഞ്ഞ് സംസാരിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാം പറഞ്ഞു തീർക്കാൻ തിരക്കിലായിരുന്നു അമ്മച്ചി. ആൽബി ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഓരോ സ്റ്റാഫ് അവിടെ ഇവിടെയും സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആൽഫി ആദ്യമായിട്ടാണ് ഓഫീസിൽ വരുന്നത്. ഇതിനു മുന്നേ ഓഫീസിൽ ആരും അവനെ കണ്ടിട്ടില്ല. പപ്പയുടെയും അമ്മയുടെയും മരണശേഷം അമ്മച്ചിയാണ് എല്ലാം നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആകെ താറുമാറായി കിടക്കുകയാണ് കമ്പനി. ആൽഫി എല്ലാവരെയും നോക്കി മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും മാനേജർ അവനെ കണ്ട് അങ്ങോട്ട് വന്നു. അയാൾക്കും അറിയില്ലായിരുന്നു ആൽഫിയെ. ആൽഫി എല്ലാവരെയും നോക്കി മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും മാനേജർ അവനെ കണ്ട് അങ്ങോട്ട് വന്നു. അയാൾക്കും അറിയില്ലായിരുന്നു ആൽഫിയെ. ഏയ്, എങ്ങോട്ടാ ഇടിച്ചു കയറി വരുന്നത്? കണ്ടവന്മാർക്കുള്ള അഴിഞ്ഞാനുള്ള സ്ഥലമല്ലത്. അയാൾ അവന് നേരെ ചീറി. ബാക്കിയുള്ളവരത് കേട്ട് ചിരിക്കാൻ തുടങ്ങി. ആൽഫിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഒന്നാമത് ഇവിടെ വന്നപ്പോഴുള്ള കമ്പനിയുടെ അവസ്ഥ, പോരാത്തിനിപ്പോൾ മാനേജറുടെ വർത്തമാനം. ഇവന്മാരൊക്കെ പണിയെടുക്കാതെയാണോ മാസം മാസം ശമ്പളം എണ്ണി വാങ്ങുന്നത്? അവന് കലിയിളകി. ചോദിച്ചു കേട്ടില്ലടാ. അയാൾ വീണ്ടും അവന് നേരെ ചീറിയതും അവൻ കൈ ചുരുട്ടി അയാളുടെ മുഖത്തേക്ക് പഞ്ച് ചെയ്തു. അയാളുടെ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു. അപ്പോഴേക്ക് ആൽഫി സംഹാരതാണ്ഡവ രൂപത്തിലേക്ക് മാറിയിരുന്നു. അവന്റെ ഭാവം കണ്ട് ബാക്കിയുള്ളവരെല്ലാം പേടിച്ചു വിറച്ച് പോയിരുന്നു. മാനേജർ തലപൊക്കി തന്റെ മൂക്കിലും തൊട്ടു നോക്കി. അയാളുടെ കൈകളിൽ രക്തം പതിഞ്ഞു. മൂക്കിൽ നിന്ന് രക്തം അപ്പോഴും പൊടിഞ്ഞുകൊണ്ടിരുന്നു. അയാൾ വേദനയോട് അടുത്തുള്ള ചെയറിലിരിക്കാനാഞ്ഞതും ആൽഫി അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് അയാളുടെ മുഖം തന്റെ മുഖത്തോട് അടുപ്പിച്ചു. ഞാൻ ആരാണെന്ന് തനിക്ക് അറിയണോടോ? അയാൾ വേണം വേണ്ട എന്ന രീതിയിൽ തലയനക്കി. അറിയണം. I am Alphin Agastya Kuriakose, Kurisingal John Agastya കുര്യാക്കോസിന്റെ ഒരേ ഒരു പുത്രൻ. ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി ആൽഫി പറഞ്ഞതും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിന്നുപോയി. ഇരുന്നിരുന്നവരൊക്കെ എഴുന്നേറ്റ് നിന്നു. അവന്റെ ശബ്ദം ആ കമ്പനി മുഴുവൻ മുഴങ്ങിക്കേട്ടിരുന്നു. ദേഷ്യവും പകയും അകത്തളങ്ങളിൽ ആളിക്കത്തുന്ന അസുരജന്മം. എല്ലാവരോടും കൂടി പറയുവാ, ഒരുത്തന്നെ ഈ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല. സർ, അങ്ങനെ പറയല്ലേ സർ. ഒരുത്തി വന്നവനോട് കെഞ്ചി. ഇവിടെ ഇനി ആര് വാഴണം ആരെ പുറത്താക്കണമെന്ന് ആൽഫി തീരുമാനിക്കും. അത്രയും പറഞ്ഞ് കയ്യിലുള്ളവനെ നിലത്തേക്കിട്ട് അവൻ എം ഡി റൂമിലേക്ക് നടന്നു. സ്റ്റാഫുകളെല്ലാം അവന്റെ പോക്ക് കണ്ട് വെട്ടിവിയർത്തു. മുറിയിൽ കയറി അവൻ ചെയറിലേക്കിരുന്നു. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ദേഷ്യത്തോടെ മേശപ്പുറത്തുള്ള ഫയൽസെല്ലാം അവൻ തട്ടിത്തെറിപ്പിച്ചു. അവിടെയുള്ള ബെല്ലിൽ അവൻ ശക്തിയോടെ അമർത്തി. അപ്പോഴേക്കും പി അങ്ങോട്ട് ഓടി വന്നു. May come in sir? അവനവളെ രൂക്ഷമായി നോക്കി. ഇന്ന് വരെയുള്ള കണക്കുകളടങ്ങിയ എല്ലാ ഫയലും എൻ്റെ ടേബിളെത്തണം within one hour. Okay sir. അതും പറഞ്ഞ് അവൾ കാറ്റുപോലെ പുറത്തേക്ക് പോയി. പിന്നെ കമ്പനിയിലെ എല്ലാവരും കൂടി ഫുൾ ഫയലും കണക്കുകളും തപ്പാൻ തുടങ്ങി. ഇത്രയും കാലം ഒരു പണിയുമില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കമ്പനിയിൽ ജോലിയടിച്ച് നടക്കുകയായിരുന്നു എല്ലാവരും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എല്ലാ കണക്കും ടേബിളിൽ നിരന്നു. കൂടെ സഹായത്തിന് രണ്ട് സ്റ്റാഫിനെയും കൂടി ആൽഫി വിളിപ്പിച്ചു. എല്ലാ രണ്ടു മണിക്കൂർ കൊണ്ട് ചെക്ക് ചെയ്ത് ഇനി കമ്പനിയിൽ തുടരേണ്ടവരുടെ ലിസ്റ്റും പിരിച്ചുവിടേണ്ടവരുടെ ലിസ്റ്റും ആൽഫി തയ്യാറാക്കി പി എയുടെ കയ്യിൽ കൊടുത്തു. ഇവരുടെയൊക്കെ സാലറി കൊടുത്ത് പിരിച്ചുവിടണം.
ഒരു ലിസ്റ്റ് കയ്യിൽ കൊടുത്തിട്ടുണ്ടാവും പറഞ്ഞു. പിന്നെ ഒരു പരസ്യം തയ്യാറാക്കണം. പുതിയ സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്ന ഇന്റർവ്യൂ നാളെ രാവിലെ നടക്കണം. അത്രയും പറഞ്ഞ് ആൽഫി അവിടുന്ന് ഇറങ്ങി. കമ്പനി ഒരു ഭൂകമ്പം കഴിഞ്ഞ പോലെയായി. ആകെ ഒരു പൊളിച്ചു മാറ്റം. ആരും പ്രതീക്ഷിച്ചില്ല ഇത്രയൊന്നും. ആൽഫി വീട്ടിലേക്ക് വരുമ്പോൾ അമ്മച്ചിയും തേജയും സുജേച്ചിയും പുറത്തിരുന്ന് ഓരോന്ന് പറയുന്ന തിരക്കിലായിരുന്നു. അമ്മച്ചി തേജയുടെ തലയിൽ എണ്ണ പുരട്ടുന്നുണ്ട്. ആ കാഴ്ചയിൽ അവന്റെ മനസ്സ് നിറഞ്ഞു. അത്രയും നേരം അനുഭവിച്ച ദേഷ്യത്തിൽ നിന്നൊരു സമാധാനം തോന്നി അവന്. ആ മോനെത്തിയോ? അമ്മച്ചി അവനെ നോക്കി ചോദിച്ചു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അമ്മച്ചി, ഞാൻ കോഫി എടുത്തേശം വരാം. ഉം, ശരി വച്ചേ. തേജ അവിടെ നിന്ന് എണീറ്റ് കിച്ചണിൽ പോയി കോഫി ഉണ്ടാക്കി അതുമായി മുറിയിലേക്ക് ചെന്നു. ആൽഫി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് തുറന്നിട്ടിരിക്കുന്ന ബാൽക്കണിയിൽ ആൽഫി നിൽക്കുന്ന കണ്ട്. ആൽഫി എന്തോ ആലോചിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഇതെന്ത് പറ്റി? തേജ അതും ചിന്തിച്ച് കോഫിയുമായി അവനടുത്തേക്ക് ചെന്നു. കോഫി അവിടെ എത്തിയത് അവൾ പറഞ്ഞു. അവൻ തിരിഞ്ഞ് അവളെ നോക്കി. ഭദ്രകാളിയുടെ ഉറക്കമൊക്കെ തീർന്നോ? ഇല്ല, എടുക്കട്ടെ കുറച്ച്. അയ്യോ വേണ്ടായേ. ഏമാൻ എന്ത് പറ്റി? ആകെ ഒരു മൂകതയുണ്ടല്ലോ മുഖത്ത്. ഏയ് ഒന്നുമില്ല, കമ്പനിയിലെ കുറച്ച് ഇഷ്യൂസ്. കഴിക്കാൻ എടുക്കട്ടെ? ഉം. അവനൊന്ന് മൂളി അവളുടെ കയ്യിൽ നിന്ന് കോഫി മേടിച്ച് സിപ്പ് ചെയ്തു. നീ കഴിക്കാനെടുക്ക്, ഞാൻ താഴേക്ക് വന്നേക്കാം. അതും പറഞ്ഞ് ആൽഫി ബാൽക്കണിയിൽ ആട്ടുകെട്ടിലിരുന്നു. തേജ കൂടുതലൊന്നും ചോദിക്കാതെ തിരിഞ്ഞടന്നു. അവനെ ഒരുപാട് കാര്യങ്ങൾ അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. രാത്രി ആൽഫി വൈകിയാണ് വന്ന്. അമ്മച്ചിയും സുജേച്ചിയും നേരത്തെ തന്നെ കിടന്നിരുന്നു. ബെല്ലടിക്കുന്ന കേട്ട് തേജയാണ് കതക് തുറന്നു കൊടുത്ത്. കാന്താരി മുളക് ഉറങ്ങിയില്ലായോ? ഒരു കാട്ടാളൻ വനവാസം കഴിഞ്ഞ് വരുന്ന കാത്തിരുന്ന. ഓഹോ, അത്രക്കായോ നീ? ആയല്ലോ. എങ്കി അതൊന്ന് കാണണല്ലോ. അതും പറഞ്ഞ് ആൽഫി അവൾക്കടുത്തേക്ക് നടന്നു ചെന്നു. അതിനനുസരിച്ച് തേജ പുറകോട്ടും. ദേ വേണ്ടാട്ടോ. വേണല്ലോ. ആൽഫി അടുത്തെത്താനായതും തിരിഞ്ഞോടാൻ നിന്ന തേജയെ അവനവളുടെ കയ്യിൽ വലിച്ച് അവനെ നെഞ്ചിലേക്ക് ഇട്ടു. അവളൊന്ന് പിടഞ്ഞു. അവനവളൊന്നുകൂടി ചേർത്ത് പിടിച്ചു. അവനവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തിണങ്ങി. ആൽഫി മതി വരാതെ അവളുടെ കണ്ണുകളിൽ നോക്കി നിന്നു. തേജ അവന്റെ നോട്ടത്തിൽ മതിമറന്ന് നിൽക്കുകയായിരുന്നു. എന്ത്, ഇപ്പൊ ഭദ്രകാളി ഓടുന്നില്ലേ? പതിയെ മുഖത്ത് ഗൗരവം വരുത്തി അവൻ ചോദിച്ചു. ഓ, ഇങ്ങനെ ലോക്കിട്ട് വെച്ചാൽ ഞാനെങ്ങനെ ഓടും? ലോക്ക് പൊട്ടിച്ചോടിക്കോ? ഓ, ഈ വൻമതിൽ പൊട്ടിച്ചോടാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണല്ലോ അല്ലേ? അല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ആസ്വദിക്കുന്നോണ്ടല്ലേ? ഓ, ആസ്വദിക്കാൻ പറ്റിയൊരു മേനി, കുളിക്കില്ല. ആളവനെ നോക്കി പുച്ഛിച്ചു. എന്താണ് എനിക്കൊരു കുഴപ്പം? ഏ, ആകെ കുഴപ്പമേ ഉള്ളൂ. എങ്കിൽ നീ അത് പറഞ്ഞിട്ട് പോയാ മതി. ഇല്ലെങ്കിലോ? നീ ഇന്ന് പോവില്ല. ദേ അമ്മച്ചി വരുന്നു. അമ്മച്ചിയുടെ ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കി തേജ പറഞ്ഞു. ആൽഫി അവളിൽ നിന്നുള്ള പിടി അയച്ചു. ഈ തക്കത്തിന് തേജ ഓടി സ്റ്റെയർ കയറി. തിരിഞ്ഞു നോക്കി ആൽഫി അവിടെ ആരെയും കണ്ടില്ല. അവൻ ദേഷ്യത്തിൽ തേജയെ നോക്കി. അയ്യേ പറ്റിച്ചേ. അതും പറഞ്ഞ് തേജ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഡീ! ആൽഫി ദേഷ്യത്തോടെ കൈ ചുമരിലിടിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് തേജ ഒരുങ്ങി താഴേക്ക് ചെന്നു. ആൽഫി എഴുന്നേറ്റിട്ടില്ല. അപ്പോഴേക്ക് അമ്മച്ചി കഴിക്കാനുള്ളതെടുത്ത് അങ്ങോട്ട് വന്നു. പുറകെ സുജേച്ചി. ആൽഫി എഴുന്നേറ്റില്ലേ? ഇല്ല അമ്മച്ചി. മോളെ കൊണ്ടുപോയി വിടേണ്ടതല്ലേ, വിളിച്ചില്ലേ? സമയമാവുന്നേ ഉള്ളൂ അമ്മച്ചി, ഈ ചായം വന്നോളൂ.
നീ വന്നിരുന്ന് കഴിക്ക്. അവൾ അവിടെയുള്ള ചെയറിലിരുന്നു. അടുത്തായി അമ്മച്ചി ഇരുന്നു. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് സുജ തയ്യാറാക്കിയിട്ടുണ്ട്, കൊണ്ടുപോയിക്കോണം. പുറത്തുനിന്നൊന്നും കഴിച്ചേക്കരുത് വച്ചേ. ഒരമ്മയെ പോലെ എല്ലാം പറഞ്ഞിരുന്ന അമ്മച്ചി അവളുടെ കണ്ണ് നിറഞ്ഞു. ആ കണ്ണിനി നിറയരുത്, എല്ലാം ശരിയാവും. പിന്നെ ഒന്ന് ചിരിച്ച് അവൾ കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ആൽഫി അങ്ങോട്ട് വന്നിരുന്നു. എടാ, മോളെ കൊണ്ടുപോയി വിടണം, വൈകിട്ട് കൊണ്ടുവരാൻ ചെല്ലുകയും വേണം. എൻ്റെ അമ്മച്ചി അതെല്ലാം ഞാൻ നോക്കിക്കോളാം പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മച്ചി കെറിവിച്ചിരുന്നു. അയ്യേ, അപ്പോഴേക്കും പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ആൽഫി അവരുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവർക്ക് ചിരി വന്നെങ്കിലും ചിരിച്ചില്ല. ഓടാ, ഞാൻ നിന്നോട് കൂട്ടില്ല. ആണോ? എങ്കിലും എനിക്ക് വാരിത്താ. അതും പറഞ്ഞ് അവൻ അവർക്ക് നേരെ വായ പൊളിച്ചു. അവനൊരു ഇഡ്ഡലി കഷ്ണം എടുത്ത് സാമ്പാറിൽ മുക്കി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവരുടെ സ്നേഹം കണ്ട് തേജ അവരെ നോക്കി ഇരുന്നു പോയി. നീ കുരുട്ടടകെ, സമയായി, വേഗം കഴിച്ചേച്ചു വാ. അതും പറഞ്ഞ് തേജയുടെ തലയിൽ കൊട്ടും കൊടുത്ത് ആൽഫി പുറത്തേക്ക് നടന്നു. തേജ വേഗം ബാഗിലേക്ക് സുജേച്ചി ആക്കി വെച്ച ചോറ്റുപാത്രം വെച്ച് അമ്മച്ചിയോടും സുജേച്ചിയോടും യാത്ര പറഞ്ഞിറങ്ങി. ആൽഫി ജിപ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. തേജ പെട്ടെന്ന് തന്നെ പോയി കയറിയിരുന്നു. ആൽഫി വണ്ടി മുന്നോട്ടെടുത്തു. നോക്കി നിൽക്കുന്ന അമ്മച്ചിക്ക് തേജ കൈവീശി കാണിച്ചു. ദേ കുരുത്തൊക്കെയാണെന്ന് ഒപ്പിക്കാൻ നിൽക്കിയത്, പറഞ്ഞേക്കാം. ആ താൻ പറഞ്ഞിട്ട് വേണ്ട, എനിക്കറിയാം. നിനക്ക് തേങ്ങ അറിയാം, എട്ടും കൊണ്ടും തിരിയാത്ത കുട്ടിയാ താൻ. You mean ഭ്രാന്തി? ആ അതെ അതെ, അതിനെ ഉദ്ദേശിച്ച് മനസ്സിലായില്ലേ? ഡാ കിളവാ, ഇന്ന് ഞാൻ. അതും പറഞ്ഞ് തേജ അവനിട്ട് പൊട്ടിച്ചുകൊണ്ടിരുന്നു. ദേ പെണ്ണെ കളിക്കല്ലേ, വല്ല വണ്ടിയും കൊണ്ട് ഇടിച്ചാലേ അവിടെ കിടക്കേണ്ടി വരും. അത് പറഞ്ഞ കൊച്ചു പിന്നെ സൈലന്റ് ആയി. കോളേജിന് മുമ്പിൽ അവളെ ഇറക്കി. അപ്പൊ ബൈ ഭ്രാന്തിക്കുട്ടാ, വൈകിട്ട് ഇവിടെ കാണണം. നീ പോടാ കള്ള കിളവാ, ഞാൻ ആരെയും കൂടെ ഒളിച്ചുവിടും. അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഓക്കെ my sweet darling. അതും പറഞ്ഞ് അവനൊരു ചിരിയോടെ ജിപ്സി എടുത്ത് പോയി. കടിച്ചു പിടിച്ച ദേഷ്യവുമായി പറയാനുള്ളത് ബാക്കി വെച്ച് തേജ അകത്തേക്കും പോയി. ക്ലാസ്സിൽ ചെന്നപ്പോൾ എല്ലാവരും എത്തിയിരുന്നു. ഞാൻ ലാസ്റ്റ് ബെഞ്ചിൽ പോയിരുന്നു. എന്നും അതിനോടാണ് പ്രിയം. എല്ലാവരെയും നോക്കി ഇളിവാസാക്കാനും മറന്നില്ല. ബെഞ്ചിന്റെ ഒരറ്റത്തായി പോയിരുന്നു. ഹായ്. ബാഗ് ഡെസ്കിൽ വെച്ചപ്പോഴേക്കൊരു കിളിക്കൊഞ്ചൽ. ഇതിപ്പോ ആരാണെന്ന് നോക്കിയപ്പോഴാണ് അടുത്തിരിക്കുന്ന മൈനയാണെന്ന് മനസ്സിലായത്. ലവൾ എന്നെ നോക്കി ചിരിക്കുന്നു. ഹായ്. ഞാൻ ചിരിയോടെ തന്നെ മറുപടി കൊടുത്തു. ഞാൻ നിത്യ. ഞാൻ തേജ. അപ്പൊ ഫ്രണ്ട്സ്? അതും പറഞ്ഞ അവൾ എനിക്ക് നേരെ കൈ നീട്ടി. ഞാൻ ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. തേജ, പരിചയപ്പെടുത്താൻ മറന്നു. ഇത് ജോയൽ, ഇത് കാർത്തിക്, ഇത് മാധുരി. ബെഞ്ചിലുള്ള ബാക്കിയുള്ളവരെയും കൂടി അവൾ എനിക്ക് പരിചയപ്പെടുത്തി. എല്ലാവരുമായിട്ടും പെട്ടെന്ന് തന്നെ അടുത്തു. പിന്നെ സാറ് ക്ലാസ്സിലേക്ക് വന്നു. ആരാണെന്നോ? നമ്മുടെ അക്ഷയ് സാർ. തേജ് സാറിനെ കണ്ടൊന്ന് ചിരിച്ചു. അവനാണെങ്കിൽ കൊച്ചെ കൊന്നേക്കലേ എന്നൊരു ഭാവം. അക്ഷയുടെ പീരീഡ് കഴിഞ്ഞ് അവൻ പോയി. ഈ സാധനം നോക്കിയാ എന്താ? നിത്യ അവനെ നോക്കി പിറുപിറുത്തു. എന്താ മോളെ ഒരു ഇളക്കം? അതുണ്ടല്ലോ തേജു, ഈ നിത്യക്ക് സാറിനോട് മുടിഞ്ഞ പ്രേമ. ജോയലാണ് മറുപടി കൊടുത്ത്. എന്നിട്ട് നിത്യ സാറിനോട് പറഞ്ഞു. പിന്നല്ല, സാർ അപ്പം തന്നെ നോയും പറഞ്ഞു. മാധുരി വിളിച്ചുകൊണ്ട് പറഞ്ഞു. സാറിന്റെ കല്യാണം കഴിഞ്ഞാ മോളെ. തേജ നിത്യ നോക്കി കണ്ണുരുക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഇവൾക്കറിയാൻ തേജു. എന്നിട്ട് ഇവൾക്കൊരു കുലുക്കമില്ല. ഇപ്പോഴും അങ്ങനെ വായി നോക്കി നടക്കുക. കാർത്തി കൂട്ടിച്ചേർത്തു. അതെന്റെ സ്നേഹം റിയൽ ആയതുകൊണ്ടാ. നിത്യ അത് പറഞ്ഞ് അവിടുന്ന് എണീറ്റ് പോയി.
കല്യാണം കഴിഞ്ഞ ആളോട് റിയൽ ലവോ? തേജ അന്തം വിട്ട് വായ പൊളിച്ചിരുന്നു. അതിന് മുടിഞ്ഞ വട്ട, താനത് വിട്. തന്റെ ആൽഫിച്ച എങ്ങനെയാള്? മാധുരിയാണ് ചോദിച്ചത്. ഇതിനിടയിൽ അവൾ എല്ലാവരോടും പറഞ്ഞിരുന്നു. എന്നാ പറയാനാ, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നു, തേജ ഒരു ചിരിയോടെ പറഞ്ഞു. ഏതായാലും ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ വന്നോളാം, കാർത്തി അവളെ നോക്കി പറഞ്ഞു. അതിനെന്നാ, വന്നോളൂ. അപ്പോഴേക്ക് അവർക്കിടയിൽ ഒരു ആത്മബന്ധം വളർന്നിരുന്നു. ആൽഫി ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ മാനേജർ ഓടിപ്പാഞ്ഞ് അവന് മുന്നിലെത്തിയിരുന്നു. മൂക്കിലൊക്കെ പ്ലാസ്റ്റർ ഒട്ടിച്ച് അയാൾ ഒരുവിധം ഗുഡ് മോർണിംഗ് പറഞ്ഞു. ആൽഫിക്ക് അത് കണ്ട് ചിരിക്കണോ കരയണോ എന്നറിഞ്ഞില്ല. അവൻ അയാളെ നോക്കി നേരെ ക്യാബിലേക്ക് നടന്നു. പി അപ്പോഴേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Good morning sir. Good morning sir, ഇന്റർവ്യൂവിൻ്റെ ആളുകൾ വന്നിട്ടുണ്ട്. ഞാൻ വന്നോളാം. അവൻ ഫയലുകളൊക്കെ ചെക്ക് ചെയ്ത് ഇന്റർവ്യൂ നടക്കുന്ന മുറിയിലേക്ക് നടന്നു. ഉച്ചയാകുന്നവരെ ഇന്റർവ്യൂ നടന്നു. കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അത്രയും ബ്രില്യൻ്റ് ആയവരെയാണ് അവൻ തെരഞ്ഞെടുത്തത്. നാളെ തന്നെ എല്ലാവരും ജോയിൻ ചെയ്തോളൂ. തെരഞ്ഞെടുത്തവരെ നോക്കി അതും പറഞ്ഞ് അവൻ ക്യാബിലേക്ക് തിരിച്ചു. പി എ കൊണ്ടുവന്ന കോഫി ഒന്ന് സിപ്പ് ചെയ്ത് നോക്കി വെച്ച ഫയൽസ് അവൻ വീണ്ടും കയ്യിലെടുത്തു. വലിയ വലിയ തിരിമറികളാണ് കമ്പനിയിൽ നടന്നിട്ടുള്ളതെന്ന് അവന് മനസ്സിലായി. ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ചില കമ്പനികൾക്ക് മിച്ചം വിലക്ക് കൈപ്പറ്റിയിട്ടുണ്ട്. അവനെല്ലാം കൊണ്ട് ദേഷ്യം വന്നു. താൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. പപ്പ അത്രയും മികവോടെയാണ് ഇത് നോക്കിയിരുന്നത്. ഇനിയൊരു തകർച്ച കെ എസ് കമ്പനിക്ക് ഉണ്ടാവാൻ പാടില്ല. അതും ചിന്തിച്ച് മുന്നിലുള്ള ലാപ്പിൽ അവനെന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. ആൽഫി കമ്പനിയിൽ നിന്നിറങ്ങി നേരെ പോയത് വിമലിന്റെ കോട്ടയിലേക്കാണ്. അവന്റെ ഗസ്റ്റ് ഹൗസിന്റെ ഗേറ്റ് കടന്ന് ആൽഫി ബുള്ളറ്റ് അകത്ത് കയറ്റി ഒരു റൗണ്ട് ഒന്ന് കറക്കിക്കൊണ്ട് ബുള്ളറ്റ് നിർത്തി. സെക്യൂരിറ്റി ഓടിച്ചാടി അവിടുന്ന് അപ്പോഴേക്കും പൊട്ടിമുളച്ചിരുന്നു. എവിടെയാടാ നിന്റെയൊക്കെ സാറ്? ആൽഫി സെക്യൂരിറ്റിയോട് അലറി. അയാൾ പേടിയോടെ അല്പം മാറി നിന്നു. ചോദിച്ചത് കേട്ടില്ലാടാ? സാറൊരു മീറ്റിംഗിലാ, ഇപ്പൊ കാണാൻ പറ്റില്ല. അവനോട് കാണാൻ ആൾ വന്നിട്ടെന്ന് ചെന്ന് പറയടാ. ഇപ്പൊ ആര് വന്നാലും തിരിച്ചുവിടാനാ സാറ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞതങ്ങ് കേട്ടാ മതി, പോയി വിളിച്ചോടാ. ആൽഫി ഒച്ച വെച്ചതും സെക്യൂരിറ്റി വേഗം അകത്തേക്ക് ഓടി. സെക്യൂരിറ്റി വിമലിന്റെ പിയോട് കാര്യം പറഞ്ഞു. സാർ. പി എ ഓടിപ്പിടിച്ച് വരുന്നുണ്ട്. അവൻ ചെയറിൽ നിന്ന് എണീറ്റു. എന്തു പറ്റി ആനന്ദ്? സാർ, താഴെ ഒരാൾ സാറിനെ കാണാൻ. പിന്നീട് വരാൻ പറയും. സാർ, അയാൾ പോകുന്നില്ല. ഷിറ്റ്. അതും പറഞ്ഞ അവൻ ടേബിൾ കൈകുത്തി നിന്നു. മീറ്റിംഗ് നാളത്തേക്ക് മാറ്റി വെക്കുന്നു. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. പി അവന്റെ പുറകെയും. ആരാണ് ആനന്ദ്? അറിയില്ല സാർ, അയാൾ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞു. വിമൽ പുറത്തേക്ക് ചെല്ലുമ്പോൾ ആൽഫി ബുള്ളറ്റിൽ ചാരിന്നുകൊണ്ട് കയ്യിലുള്ള സിഗരറ്റ് വലിക്കായിരുന്നു. ഇവനായിരുന്നു. വരണം വരണം മിസ്റ്റർ ആൽഫിൻ കുര്യാക്കോസ്, എന്താണാ ഇവിടെ? അന്താരാഷ്ട്ര മീറ്റിംഗ് എല്ലാം കഴിഞ്ഞോ സാറേ? ആൽഫി അവനെ കളിയായിക്കൊണ്ട് ചോദിച്ചു. കഴിഞ്ഞു. വന്ന കാര്യം പറഞ്ഞില്ല. വന്ന കാര്യം ഞാൻ പറയാതെ തന്നെ തനിക്കറിയാലോ. അറിയാത്തോണ്ടാണ് ഞാൻ ചോദിച്ചത്. അറിയിച്ച് തരണം നിന്നെ. അതും പറഞ്ഞ ആൽഫി അവനെ ചവിട്ടി നിലത്തിട്ടു. അലറിക്കൊണ്ട് വിമൽ നിലത്ത് എണീറ്റ് വന്ന് ആൽഫിയുടെ നെഞ്ചിലേക്ക് ചവിട്ടിയെങ്കിലും അവൻ ആൽഫി നിന്നിടത്ത് അനങ്ങിയില്ല. അപ്പോഴേക്കും വിമലിന്റെ കൂട്ടാളികൾ ഓരോരുത്തർ വന്ന് ആൽഫി അടിക്കാൻ തുടങ്ങി. എല്ലാവരെയും ആൽഫി അടിച്ചു നിരത്തി. ഓരോരുത്തരും വേദന കൊണ്ട് ഓരോ മൂലയിൽ കിടന്നു. ഓടി വന്ന് ആൽഫി അടിക്കാൻ വന്ന വിമലിനെ ആൽഫി അവന്റെ കൈ പിടിച്ച് തിരിച്ചു. അവന്റെ വയറ്റിനിട്ടൊരു ചവിട്ടുകൂടി കൊടുത്തു. വിമൽ കൈമുഷ്ടി ഉരുട്ടി ആൽഫിയുടെ മുഖത്തേക്ക് ഇടിച്ചു. ആൽഫിയുടെ ചുണ്ടുപൊട്ടി രക്തം പൊടിഞ്ഞു. അവന് ദേഷ്യം ഇരച്ചു കയറി. വിമലിനെ നിലത്തിട്ട് വീണ്ടും വീണ്ടും ആൽഫി അടിച്ചു. നിലത്തിടുന്ന ഒരു സ്റ്റിക്ക് എടുത്ത് അടിക്കാൻ വന്ന വിമലിന്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി ആൽഫി അവനെ തലക്കിട്ട് തന്നെ ഒരു അടി കൊടുത്തു.
വിമൽ ഒരുവിധം തളർന്ന് നിലത്ത് കിടന്ന് പുളഞ്ഞു. ഇതുപോലെ കളത്തിലിറങ്ങി കളിക്കണം, അല്ലാതെ ആളെ വിട്ട് അടുപ്പിക്കലൊക്കെ പഴഞ്ച മോഡലാ, കേട്ടളാം. ആൽഫി നിലത്തേക്ക് ഇരുന്നുകൊണ്ട് അത്രയും പറഞ്ഞ് ബുള്ളറ്റ് എടുത്ത് അവിടെ നിന്നും പോയി. അപ്പോഴും വിമൽ അവൻ പറഞ്ഞതിന്റെ പൊരുളറിയാൻ നിൽക്കുകയായിരുന്നു. അവന്റെ ഫോണിലേക്ക് ആ നോട്ടിഫിക്കേഷൻ വന്നു. ഓ, എനിക്ക് കിട്ടേണ്ടത് നിനക്ക് കിട്ടിയല്ലേ? അവനത് കണ്ട് ദേഷ്യം വന്നു. കൂടെ ഒരു ഫോട്ടോയും ആൽഫി അവനുമായുള്ള അടി. വിമൽ ഫോണെടുത്ത് എറിഞ്ഞു കളഞ്ഞു. അപ്പൊ എല്ലാം അവന്റെ കളികളാ, ഇനിയും വൈകിക്കൂടാ. അതും ചിന്തിച്ച് വിമൽ നിലത്തുനിന്ന് എണീറ്റു. വൈകുന്നേരം ആൽഫി തേജയെ കൊണ്ടുപോകാൻ കോളേജിലേക്ക് വന്നു. അവനെ കാത്തുന്നപ്പോൾ അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജിപ്സിയിലിരിക്കുന്ന അവനെ കണ്ടതും അവൾക്ക് എന്തോ വശപശക് തോന്നി. ഏതോ ഒരു തല്ല് കഴിഞ്ഞുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. നെറ്റിയിലും കയ്യിലൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്. എന്തു പറ്റിയതാ? ഇങ്ങോട്ട് കയറടി, വാചകടിക്കാതെ. ഇപ്പൊ ചോദിച്ചാണോ തെറ്റ്? അവൾ അതും പറഞ്ഞ് കയറിയിരുന്നു. ആരുമായിട്ടായിരുന്നു ഇടി? അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? ഓ, മുറിവൊക്കെ കണ്ടപ്പോ ചോദിച്ചതാ. അതും പറഞ്ഞ് അവൾ മുഖം തിരിച്ചിരുന്നു. അവന് ചിരി വന്നു പോയി. അതേ. കുറച്ചു കഴിഞ്ഞതും അവനവൾ വിളിച്ചു. നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ കഴിയില്ലേ? അതെ, അടുത്ത അടി ഉണ്ടാകുമ്പോ എന്നെ കൂടി കൊണ്ടുപോവോ? എന്തിന്? അല്ല, ഞാനിതൊരു അടി നേരിട്ട് കണ്ടിട്ടില്ല. അടി നേരിട്ട് കാണാനൊരു പൂതി. ആ ആ പൂതി വേണ്ട, ആട്ടെങ്കി ഒതുങ്ങി അവിടെ ഇരുന്നോ. അതും പറഞ്ഞ് ആൽഫി വീണ്ടും ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ദുഷ്ടൻ. തേജ പിറുവിറുത്തോണ്ടിരുന്നു. വീട്ടിലെത്തിയതും അവനെ മൈൻഡ് ചെയ്യാതെ തേജ അകത്തേക്ക് കയറിപ്പോയി. കാന്താരി കലിപ്പാണല്ലോ. അവൾ പോയ വഴിയെ നോക്കി അവൻ ചിന്തിച്ചു. അമ്മച്ചിയെയും സുജേച്ചിയെയും കാണാതെ മുകളിലേക്ക് കയറാൻ നിന്ന ആൽഫിയെ അമ്മച്ചി കയ്യോടെ പിടിച്ചു. ആൽഫി ഒന്ന് നിന്നേ. പെട്ടല്ലോ. അവൻ പതിയെ തിരിഞ്ഞു. എന്താടാ ഇതെല്ലാം? ഏതമ്മച്ചി? എന്താടാ ഈ കാണുന്നൊക്കെ? അവിടെ ഇവിടെയും പോയി അടികൂടി കാണുമല്ലേ? അത് അമ്മച്ചി. ഒന്നും പറയണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ കൂടെ ഒരു കൊച്ചും കൂടിയുള്ള, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടായാ. ഇല്ല അമ്മച്ചി, സത്യമായിട്ടുണ്ടാവില്ല. ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ അമ്മച്ചി അവനെ നോക്കി പേടിപ്പിച്ച് അവിടുന്ന് പോയി. ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആൽഫി തലയുറിഞ്ഞ് മുറിയിലേക്ക് കടന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ തേജ ഫസ്റ്റ് എയ്ഡ് ബോക്സുമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ടിരിക്കി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവളുടെ കയ്യിലിരിക്കുന്ന ബോക്സിലേക്ക് നോക്കി അവൻ പറഞ്ഞു. കള്ളക്കിളവ, ഇങ്ങോട്ട് ഇരിക്കാനാ പറഞ്ഞു. അതും പറഞ്ഞ് അവന്റെ കൈ പിടിച്ച് വലിച്ച് അവൾ ബെഡിലിരുത്തി. എന്നിട്ട് അവൾ ഓരോ മരുന്നും മുറിവിൽ പുരട്ടി. ആൽഫി അവളെ നോക്കാതെ വേറെങ്ങോട്ടോ നോട്ടം വായിച്ചിരുന്നു. കൺട്രോൾ എങ്ങാനും പോയാലോന്ന് വിചാരിച്ചാണേ പാവം ചെക്കൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.